നമ്മുടെ എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ കാണുന്ന ഒരു പച്ചക്കറി ഇനമാണ് തക്കാളി. തക്കാളി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് അതിന് വരുന്ന രോഗങ്ങളും അതുപോലെ കീടങ്ങളുടെ ശല്യവും. പ്രധാനമായിട്ടും നമ്മൾ തക്കാളിയിൽ കാണുന്നത് വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ തക്കാളിയുടെ ഇലകൾ ചുരുണ്ടു പോകുന്നതും പിന്നെ പൂക്കളുണ്ടാകുന്ന സമയത്ത് ഈ പെൺപൂക്കളെല്ലാം തന്നെ ഒരു കറുത്ത നിറമായി അഴുകിപ്പോകുന്നതും അതുപോലെ തന്നെ കായുണ്ടായാലും കായുടെ താഴ്ഭാഗത്തായിട്ടൊരു കറുത്ത നിറം വരികയും അങ്ങനെ നമ്മുടെ കായെല്ലാം തന്നെ ചീഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയുടെ ഇലകളുടെ അഗ്രഭാഗം കരിഞ്ഞുണങ്ങി പോകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തക്കാളിയെ ബാധിക്കുന്ന രോഗങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇത്തരം രോഗങ്ങൾ നമ്മുടെ തക്കാളി ചെടിയിൽ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്, ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തക്കാളിയിൽ കാണുന്ന വാട്ടരോഗം പോലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിനായിട്ട് നമ്മൾ തുടക്കം മുതലേ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ തക്കാളിയുടെ തൈ നടുന്നതിന് മുന്നേ ആയിട്ട് തൈ സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 5 ടീസ്പൂണോളം സുഡോമോണക്സ് കലക്കിയതിന് ശേഷം അതിലേക്ക് ഈ തക്കാളി തൈയുടെ വേരിറക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാനായിട്ട്. കാരണം നമ്മുടെ തക്കാളിയുടെ തണ്ടിന് ഒത്തിരി ബലമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു കാറ്റടിക്കുമ്പോൾ തന്നെ അത് മറിഞ്ഞു വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ താങ്ങ് കൊടുത്തൊക്കെ നിർത്തുന്നത്. അപ്പം ഇങ്ങനെ മറിഞ്ഞു വീഴുന്ന സമയത്ത് ഈ തക്കാളിയുടെ വേരിന് പൊട്ടലുകൾ വരികയാണെങ്കിൽ അതിലൂടെ ഈ വാട്ടരോഗം പോലുള്ള രോഗങ്ങൾ പരത്തുന്ന ബാക്ടീരിയ നമ്മുടെ തക്കാളി ചെടിയുടെ അകത്തേക്ക് കയറും. അത് നമ്മുടെ ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ചു കളയും. ഇപ്പോൾ നമ്മൾ സുഡോമോണക്സിൽ മുക്കിയാണ് തൈ നടുന്നതെങ്കിൽ ഇത്തരം ബാക്ടീരിയകളുടെ ആക്രമണത്തിൽ നിന്നും ഒരു പരിധി വരെ നമ്മുടെ ചെടി അത് സംരക്ഷിച്ച് നിർത്തും. പിന്നെ നമ്മൾ തൈ നട്ടതിന് ശേഷവും ഓരോ ആഴ്ച കൂടുമ്പോൾ 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലുള്ളൊരു തക്കാളി ചെടിക്ക് വാട്ടരോഗം കണ്ടാൽ നമ്മളത് ഉടനെ തന്നെ പിഴുത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മറ്റുള്ള ചെടികളിലേക്ക് സ്പ്രെഡ് ആവും. അതിനുശേഷം നമ്മൾ ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഈ ഗ്രോ ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ തക്കാളിയിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഇലചുരുളൻ രോഗം. അപ്പം ഇലചുരുളൻ രോഗം രണ്ട് തരത്തിലുണ്ടാവാം. ഒന്ന് വൈറസിൻ്റെ ആക്രമണം കൊണ്ടും ഉണ്ടാവാം, അല്ലെങ്കിൽ ബോറോണിൻ്റെ കുറവ് കൊണ്ടും ഇലകൾ ചുരുണ്ടുപോകാം. വൈറസിൻ്റെ ആക്രമണം കൊണ്ടുള്ള ഇലചുരുളൻ രോഗമാണെങ്കിൽ നമുക്കതിന് പ്രതിവിധിയില്ല.
കാരണം വൈറസ് രോഗമായതുകൊണ്ട് തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ തൈ നടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുഡോമോണസിലൊക്കെ മുക്കി നടുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതൊക്കെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. പിന്നെ പലപ്പോഴും ഇങ്ങനെ ഇലകൾ ചുരുണ്ടു പോകുന്നത് ബോറോണിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ബോറാക്സ് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. ഇത് ഇലചുരുളൻ രോഗത്തിന് മാത്രമല്ല, നമ്മുടെ തക്കാളിയിൽ നിറയെ പൂക്കളുണ്ടാവുന്നതിനും കായ്കൾ ഉണ്ടാകുന്നതിനും ഒക്കെ നമുക്ക് ഈ ബോറാക്സ് കൊടുക്കാം. അതും വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. മാക്സിമം ഒരു 1.5 ഗ്രാമൊക്കെ വരെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പൊതുവെ തക്കാളിയിൽ കാണുന്നൊരു പ്രശ്നമാണ് ഈ പൂക്കളുണ്ടാവുമ്പോൾ പെൺപൂക്കളെല്ലാം തന്നെ ഒരു കറുത്ത നിറമായിട്ട് അഴുകിപ്പോകുന്നതും അതുപോലെ തന്നെ കായുണ്ടാകുന്ന സമയത്ത് കായുടെ താഴ്ഭാഗത്തായിട്ട് ഒരു കറുത്ത നിറം വരികയും അങ്ങനെ കാ ചീഞ്ഞു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് നമുക്കിതിൻ്റെ തടത്തിൽ കുമ്മായം ചേർത്ത് കൊടുക്കാം. പിന്നെ പൊട്ടാഷിൻ്റെ കുറവ് വരുമ്പോഴാണ് തക്കാളിയുടെ ഇലയുടെ അഗ്രഭാഗം ഉണങ്ങിത്തുടങ്ങുന്നത്. അപ്പം അത് പരിഹരിക്കാനായിട്ട് 10 ഗ്രാം പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ചയിൽ ഒരിക്കൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, രോഗം വന്നതിന് ശേഷം നമ്മൾ അതിനെ പരിഹരിക്കുന്നതിനേക്കാൾ അത് വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മുടെ ചെടികൾക്ക് ചെയ്തു കൊടുക്കുന്നത് വഴി രോഗങ്ങളെ കുറയ്ക്കാനും അതുവഴി നല്ല വിളവ് കിട്ടാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.